Hi guys, welcome back guys. അപ്പം നമ്മൾ ഇന്ന് ഗോവയിലത്തെ last day ആണ്. അപ്പം നമ്മൾ ഇന്ന് രാത്രി നമുക്ക് ട്രെയിൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നമ്മൾ മെല്ലെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇവിടുന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങളിത് കാണുമ്പോഴേക്കും നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ day അല്ലേ? മൂന്നാമത്തെ day ആണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇന്നലെ കുറച്ച് സ്ഥലങ്ങളിൽ പോയി. ഇന്ന് നമ്മൾ വേറെ എവിടെയും പോകുന്നില്ല, ബീച്ചുകളിൽ മാത്രം. ഇവിടെ അടുത്ത് കുറേ നല്ല ബീച്ചുകളുണ്ടെങ്കിൽ അവിടെ ബാഗ ബീച്ചിലാണ് പോകുന്നത്, അഞ്ജുന ബീച്ച് അല്ലേ? ഈ രണ്ട് ബീച്ചിലും പോകണം. ബാക്കി പോകുന്ന വഴി എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം ഗൈസ്. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. നല്ല രസം, നല്ല വൈബുള്ള സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. നോക്കൂ ഗൈസ്, നല്ല കാറ്റും മഴയും ഒന്നങ്ങ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ റൂമിലാണ് നമ്മൾ താമസിച്ചത്. നല്ല വൈബുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നല്ല അടിപൊളി സ്ഥലം. നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ കാര്യമായിട്ട് എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താ പറഞ്ഞെന്ന് എനിക്ക് കാര്യമായിട്ട് ഓർമ്മയില്ല. ഈ ഊഞ്ഞാൽ എങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് ഒരു ഊഞ്ഞാൽ ഇങ്ങനത്തെ വാങ്ങി വീട്ടിൽ വെക്കണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അഞ്ജുന ബീച്ചിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്, രാവിലെ തന്നെ അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അവിടെ പോയാലും ഒന്നും കാണാൻ പറ്റില്ല, കാരണം മഴയല്ലേ, ഹെവി മഴയായതുകൊണ്ട് തന്നെ ബീച്ചിൽ പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു.
നമുക്ക് മൂഞ്ചി ഇന്നത്തെ കാരണം ഫുൾ മഴ, കടൽ തങ്ങി ഇറങ്ങിയിട്ടുണ്ട്, കരയ്ക്ക് വരെ എത്തിയിട്ടുണ്ട് വെള്ളം.
മൂഞ്ചി ഗൈസ്.
അപ്പൊ നമുക്ക് പോവാം, നമുക്ക് റൂം പോയിരിക്കാം.
എന്തായാലും ഗോവയിൽ പോയ ടൈം കൊള്ളാം, നല്ല തിരമാലയായിരുന്നു കേട്ടോ. വാ പിന്നെ നമ്മൾ സമയമൊന്നും കളഞ്ഞില്ല, അവിടുന്ന് നേരെ നമ്മൾ തിരിച്ച് റൂമിലോട്ട് എത്തി. പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഡാൻസ് പെർഫോമൻസ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന ശേഷം നമ്മൾ ബാഗ ബീച്ചിലോട്ട് പോയി. ഇതാണ് ബാഗ ബീച്ച്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് വാട്ടർ റൈഡും കാര്യങ്ങളും ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് പോയി കാണാൻ വരാൻ മാത്രമേ ഉള്ളൂ. ഇത് കാണാൻ എന്തിനാ ഗോവയിൽ പോയെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ നേരെ രാവിലെ അഞ്ജുന ബീച്ചിൽ പോയിട്ടോ. അവിടെ ആണെങ്കിൽ ഒരു മനുഷ്യരില്ല. തിരിച്ചു വന്ന റൂമിൽ കുറച്ചു നേരം കിടന്ന് പിന്നെ ബാഗ ബീച്ചിൽ കുറച്ച് ആൾക്കാരെ കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. നിറയെ നല്ല തിരമാലയൊക്കെയാണ്, അങ്ങോട്ടൊന്നും അടുപ്പിക്കില്ല കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ആ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്ന വഴിക്ക് രണ്ട് അമ്പലത്തിൽ കയറുന്ന പ്ലാനിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. Bye bye.
അത് ഈ ഗോവയിൽ വന്നത് കഴിക്കാനാണോ?
കഴിക്കാൻ നല്ല എക്സ്പെൻസ് ഉണ്ട് ഗൈസ്. കഴിക്കാൻ തന്നെ ഏകദേശം നല്ല പൈസയാകും. നമ്മൾ ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, ഗോവയിൽ വരുന്ന സമയത്ത് മൂവായിരം രൂപയ്ക്ക് നാലായിരം രൂപയ്ക്ക് ഒന്നും നടക്കാൻ പോണില്ല ഗൈസ്, ഒന്നും നടക്കാൻ പോണില്ല. ഫുഡിന് തന്നെ വേണം മൂവായിരം നാലായിരം രൂപ.
നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നു ഗൈസ്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിയായി കാണും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു, ലഞ്ച് നമ്മൾ അടിപൊളിയായിട്ട് കഴിച്ചു. പക്ഷെ നമ്മൾ ഗോവയിൽ വന്ന് ഇത്രയും ദിവസം ഫുഡ് എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുഡ് എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല റേറ്റ് ആണ് മാത്രം. രണ്ടാൾക്കും കൂടെ കഴിക്കണമെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ പൈസ വരും. മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും കൂടും. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ യാത്ര തുടങ്ങി ഗൈസ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങളും കൂടെ കാണാനുണ്ടായിരുന്നു. നമ്മളുടെ കയ്യിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളും കൂടെ നമ്മൾ കൊണ്ട് നടക്കേണ്ട വന്നു. കാരണം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു വഴിയാണല്ലോ. അപ്പം നമുക്ക് പോകുന്ന വഴി അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാണ്. അങ്ങനെ നല്ല രണ്ട് മൂന്ന് ടെമ്പിൾ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് എന്ത് ചെയ്തു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി ഗോവയിലത്തെ ടെമ്പിളും കൂടി കണ്ടില്ല എന്ന് വേണ്ട, അതും കൂടി കണ്ടു ഗൈസ്. സന്തോഷമായി. ഇത് വേറൊരു സ്ഥലമാണ് കേട്ടോ, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് വേറൊരു ടെമ്പിളാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല വൈബാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെച്ച് പിടിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം, ഈ ഒരു അടിപൊളിയായിട്ടുള്ളൊരു അമ്പലവും കൂടെ കണ്ട്, കുളം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു ട്രഡീഷണൽ വൈബുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ അവിടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
അതാ ഡീല് കാലിൽ കടിക്കും കയറിയാ.
ഉം.
ഏ ഏ കാല് കടിക്കും കടിക്കും.
ഉ- ഉമ്മ വയ്ക്കും. പഠിച്ചു.
വലിയ മീനാണ്, കടിച്ച കാലങ്ങ് പറഞ്ഞു വരും.
പിന്നെ എന്റെ പൊന്നി മുഷിയ.
അത് നോക്ക്.
ആ കുളം കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. പച്ച കളറ്, നിറയെ മീനും ഉണ്ട് കേട്ടോ. വലിയ വലിയ മീനുകൾ. ഇതിൽ കാണുമ്പോൾ എത്ര വലുതാണെന്ന് അറിയില്ല, പക്ഷെ നല്ല വലിയ മീൻ. അത് കണ്ട് നമ്മൾ എന്ത് ചെയ്തു, പിന്നെയും തിരിച്ചിറങ്ങിട്ടോ. രണ്ട് ബാഗും അമലേട്ടൻ ഫ്രണ്ടിലാണ് വെച്ചിരിക്കുന്നത്. ഒരു ഡ്രീം ക്യാച്ചർ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് സെൻട്രലിലും വെച്ച് നമ്മൾ നേരെ നമ്മൾ കോൾവ ബീച്ചിൽ എത്തിയിട്ടോ. അവിടെ നിന്ന് നമ്മൾ ഇതേ സംഭവം നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ ഒന്നുകൂടെ കഴിച്ചു. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത ശേഷം റെയിൽവേ സ്റ്റേഷനിൽ പോയി. ട്രെയിൻ നല്ല ലേറ്റ് ആയിരുന്നു, രണ്ട് മണിക്കൂറോളം നമ്മൾ പോസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ട്രെയിൻ വന്നു. നല്ല ടയേർഡ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ ഉറങ്ങിട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീച്ചു, എട്ടര ഒമ്പത് മണിയായി തോന്നുന്നു. പിന്നെ പല്ല് തേച്ചു, പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് ഒട്ടും കൊള്ളില്ലായിരുന്നു ഗൈസ്, അതാണ് ഞാനൊരു പാക്ഷനിലൂടെ പറയുന്നത് കേട്ടോ. പിന്നെ ട്രിവാൻഡ്രം വരെ എത്തണമല്ലോ, അതുകൊണ്ട് നമ്മൾ കടലയും അതുപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് സമയം ചിലവാക്കാമെന്ന് വിചാരിച്ചു. പാലക്കാട് എൻ്റെ വീട്ടിൽ പോകാൻ പ്ലാൻ ഇല്ലാത്ത ഞാൻ ഷൊർണൂരിൽ ട്രെയിൻ നിർത്തിയപ്പോൾ എൻ്റെ പ്ലാൻ മാറി ഗൈസ്. എനിക്ക് വീട്ടിൽ പോകണമെന്നായി. പിന്നെ ഞങ്ങൾ നേരെ ഒറ്റപ്പാലം ബസ് കയറി ഗൈസ്. അമ്മ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ.
വേണ്ട, അങ്ങനെ വേണ്ട. നിങ്ങള് പപ്പടം പപ്പടം തരും.
സ്പെഷ്യൽ ചക്കക്കുരു ഉപ്പേരി.
ചക്ക.
ചക്കക്കുരു.
അങ്ങനെ കുറേ നാൾക്ക് ശേഷം അമ്മയുടെ ഫുഡും കഴിച്ചു. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പുഴമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലാരും കഴിക്കില്ല, അമലേട്ടൻ കഴിക്കും. അതുകൊണ്ട് അച്ഛമ്മ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഗോവ ട്രിപ്പിന്റെ ഫൈനൽ വീഡിയോ ആണ് ഗൈസ് ഇത്. ഞാനും അമലേട്ടനും അമ്മയും കൂടെ ഒരു സിനിമയ്ക്കും കൂടെ പോയി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.